കർക്കിടക മാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ച, അതായത് ആദ്യം വരുന്ന വെള്ളിയാഴ്ച pathila വയ്ക്കുക എന്നൊരു സമ്പ്രദായമുണ്ട്. അത് പണ്ട് മുതലേ കാരണവന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ആ ഇല എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ പറമ്പിൽ കിട്ടാവുന്ന ഏത് ഇലയും, മുരിങ്ങയില ഒഴിച്ച് ഏത് ഇലയും നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. ഇവിടെ ഇപ്പോൾ പത്ത് ഇലയായിട്ട് എടുത്തിട്ടുള്ള, ഇവിടെ ഈ പറമ്പിൽ നിന്ന് തന്നെ പൊട്ടിച്ചിട്ടുള്ള നുള്ളിയിട്ടുള്ള മത്തയില, കുമ്പളത്തിൻ്റെ ഇല, പയറില, ചേമ്പില, ചേനയില, കോവലിൻ്റെ ഇല, തഴുതാമ ഇല, പച്ചച്ചീര, കടിത്തുമ്പ. കടിത്തുമ്പ നമ്മൾ നുള്ളുമ്പോൾ നല്ല തളിരില നോക്കി നുള്ളണം. നല്ല വൃത്തിയുള്ള, ജന്തുക്കളൊന്നും കടിക്കാത്ത അങ്ങനെ നല്ല ഇല നോക്കി നുള്ളുക. അതിന് ശേഷം അതൊരു പാത്രത്തിൽ വെച്ചിട്ട് വെള്ളം ചൂടാക്കിയിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. അങ്ങനെ പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു രോമം പോലെ ഒരു ചൊറിയണൊരു ഇതുണ്ട്, ആ പൊടി പോയി കിട്ടും. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അതെടുത്ത് നമുക്ക് അരിയാനായിട്ട് ഉപയോഗിക്കാം. ഇത് തന്നെ ഉപ്പേരിയോ അങ്ങനെ വെക്ക, തോരൻ വെക്കണ ഒരുണ്ട്, അങ്ങനെ ചെയ്യാം, നല്ല സ്വാദാണ്. പത്താമത്തെ പാഞ്ചാലി ചീരയാണ്. ഈ പാഞ്ചാലി ചീരയെ സാമ്പാർ ചീര എന്നും പറയാറുണ്ട്. ഈ പത്ത് ഇലകളുടെയും തളിരില നോക്കിയാണ് എടുക്കേണ്ടത്. അത് വല്ലാതെ മൂക്കാത്ത ഇലകളാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ വേഗം വേവാനും സ്വാദിനുമൊക്കെ നല്ലതാണ്. അപ്പം എല്ലാ എല്ലാ ഇലകളും വെവ്വേറെ എടുത്ത് നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകി ഊറ്റി അവിടെ വെക്കുക. അതിന് ശേഷം അരിഞ്ഞെടുത്ത് തോരനുണ്ടാക്കുക. മഴക്കാലമാണ്, മഴക്കാല രോഗങ്ങൾ വരും, അങ്ങനെ പഞ്ഞമാസമാണ്, അങ്ങനെ എല്ലാം കൊണ്ടും അപ്പോൾ ആ ഒരു ഇതുകൊണ്ടായിരിക്കാം ചുറ്റുമുള്ള ഇലകളൊക്കെ ഉപയോഗിക്കുക എന്നുള്ളത്. അതിന് പുറമെ ഇത് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും കൂടിയാണ് ഈ ഇലക്കറി വെക്കണത്. പക്ഷേ മുരിങ്ങയില ഉപയോഗിക്കാറില്ല. ഇക്കാലത്ത്, അതായത് കൊറോണ കാലത്ത് ഇതിന് വളരെയധികം പ്രസക്തിയുണ്ട്. അതായത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു ഇത് ഇപ്പം നമ്മൾ ഊന്നി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ pathila വെക്കുക. മുപ്പട്ട് വെള്ളിയാഴ്ച എല്ലാവരും pathila കറി വെക്കുക, അല്ലെങ്കിൽ pathila കൊണ്ട് തോരൻ വെച്ച് കഴിക്കുക. നമ്മുടെ ആരോഗ്യത്തിനെ സംരക്ഷിക്കുക, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക.
താതീനന്ദം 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 തെയ്യാരേ, താതീനന്ദം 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 തെയ്യാരേ, താതീനന്ദം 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 തെയ്യാരേ, താതീനന്ദം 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 തെയ്യാരേ. ഒരില ഇരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരെ, കുട്ടയെടുക്കടി വട്ടിയെടുക്കടി കർക്കിടകം തകൃതിയാക്കാം. താതീനന്ദം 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 തെയ്യാരേ, താതീനന്ദം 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 തെയ്യാരേ. മത്തനില നുള്ളൻ മണ്ടിവ പെണ്ണെ മന്ദഗമനേ മീനാക്ഷി, ഒരില ഇരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതീനന്ദം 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 തെയ്യാരേ, താതീനന്ദം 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 തെയ്യാരേ. കുമ്പളത്തിന്നില കുമ്പിട്ടു നുള്ളടി കുണുങ്ങി നടക്കും കുഞ്ഞിത്തേയി, ഒരില ഇരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതീനന്ദം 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 തെയ്യാരേ, താതീനന്ദം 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 തെയ്യാരേ. പയറില നുള്ളാൻ പാഞ്ഞുവ പെണ്ണെ പതുങ്ങി നടക്കും പാറുക്കുട്ടി, ഒരില ഇരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതീനന്ദം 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 തെയ്യാരേ, താതീനന്ദം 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 തെയ്യാരേ. ചെമ്പില നുള്ളാൻ ചന്തത്തിൽ വായോ ചേലുള്ള പെണ്ണേ ചെമ്പകമേ, ഒരില ഇരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതീനന്ദം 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 തെയ്യാരേ, താതീനന്ദം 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 തെയ്യാരേ. ചേനല നുള്ളി ചാരങ്ങു വെക്കാം ചാത്തന്റെ പെണ്ണേ ചിരുതേയി, ഒരില ഇരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതീനന്ദം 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 തെയ്യാരേ, താതീനന്ദം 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 തെയ്യാരേ. കോവലു നുള്ളാൻ കോണിയുമായി വാ കോതകുളത്തെ കോതപ്പെണ്ണേ, ഒരില ഇരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതീനന്ദം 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 തെയ്യാരേ, താതീനന്ദം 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 തെയ്യാരേ. തഴുതാമ നുള്ളാൻ തകൃതിയിൽ വായോ താഴത്തു വീട്ടിലെ താലിപ്പെണ്ണേ, ഒരില ഇരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ.
താതീനന്ദം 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 തെയ്യാരേ. താതീനന്ദം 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 തെയ്യാരേ. പച്ചച്ചിരല നുള്ളാൻ വായോ പച്ച പാവം ചെയ്ത പെണ്ണേ, ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതീനന്ദം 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 തെയ്യാരേ. താതീനന്ദം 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 തെയ്യാരേ. കടിത്തുമ്പയില നുള്ളാൻ വായോ കടിഞ്ഞൂൽ പെണ്ണേ കാളിപ്പെണ്ണേ, ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതീനന്ദം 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 തെയ്യാരേ. താതീനന്ദം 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 തെയ്യാരേ. പാഞ്ചാലി ചിര നുള്ളാൻ വായോ പഞ്ചമം പാടും കുഞ്ചിപ്പെണ്ണേ, ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതീനന്ദം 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 തെയ്യാരേ. താതീനന്ദം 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 തെയ്യാരേ. pathila വേഗം അരിഞ്ഞൊരുക്കാം പത്തര മാറ്റുള്ള മങ്കമാരെ, pathila കൊണ്ടൊരു തോരനും തീർക്കാം പത്തു ഗുണങ്ങളും ഒത്തു നേടാം. pathila വേഗം അരിഞ്ഞൊരുക്കാം പത്തര മാറ്റുള്ള മങ്കമാരെ, pathila കൊണ്ടൊരു തോരനും തീർക്കാം പത്തു ഗുണങ്ങളും ഒത്തു നേടാം. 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 താതീനന്ദം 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 തെയ്യാരേ. താതീനന്ദം തെയ്യാരേ. താതീനന്ദം തെയ്യാരേ. താതീനന്ദം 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 തെയ്യാരേ. താതീനന്ദം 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 തെയ്യാരേ. താതീനന്ദം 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 തെയ്യാരേ. താതീനന്ദം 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 തെയ്യാരേ. ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരെ, കുട്ടയെടുക്കടി വട്ടിയെടുക്കടി കർക്കിടകം തകൃതിയാക്കാം. താതീനന്ദം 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 തെയ്യാരേ. താതീനന്ദം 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 തെയ്യാരേ. മത്തനില നുള്ളൻ മണ്ടിവ പെണ്ണെ മന്ദഗമനേ മീനാക്ഷി, ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതീനന്ദം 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 തെയ്യാരേ.
താതിനന്ദം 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 തെയ്യാരേ. കുമ്പളത്തിന്നില കുമ്പിട്ടു നുള്ളടി കുണുങ്ങി നടക്കും കുഞ്ഞിത്തേയി. ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. പയറില നുള്ളാൻ പാഞ്ഞുവ പെണ്ണെ പതുങ്ങി നടക്കും പാറുക്കുട്ടി. ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. ചെമ്പില നുള്ളാൻ ചന്തത്തിൽ വായോ ചേലുള്ള പെണ്ണേ ചെമ്പകമേ. ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. ചേനല നുള്ളി ചാരങ്ങു വെക്കാം ചാത്തന്റെ പെണ്ണേ ചിരുതേയി. ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. കോവലു നുള്ളാൻ കോണിയുമായി വാ കോതകുളത്തെ കോതപ്പെണ്ണേ. ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. തഴുതാമനുള്ളാൻ തകൃതിയിൽ വായോ താഴത്തു വീട്ടിലെ താലിപ്പെണ്ണേ. ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. പച്ചച്ചിരല നുള്ളാൻ വായോ പച്ച പാവം ചെയ്ത പെണ്ണേ. ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. കടിത്തുമ്പയില നുള്ളാൻ വായോ കടിഞ്ഞൂൽ പെണ്ണേ കാളിപ്പെണ്ണേ. ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ.
താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. പാഞ്ചാലി ചിരനുള്ളാൻ വായോ പഞ്ചമം പാടും കുഞ്ചിപ്പെണ്ണേ. ഒരില ഈരില pathila നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. pathila വേഗം അരിഞ്ഞൊരുക്കാം പത്തര മാറ്റുള്ള മങ്കമാരെ. pathila കൊണ്ടൊരു തോരനും തീർക്കാം, പത്തു ഗുണങ്ങളും ഒത്തു നേടാം. pathila വേഗം അരിഞ്ഞൊരുക്കാം പത്തര മാറ്റുള്ള മങ്കമാരെ. pathila കൊണ്ടൊരു തോരനും തീർക്കാം, പത്തു ഗുണങ്ങളും ഒത്തു നേടാം. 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 താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം തെയ്യാരേ. താതിനന്ദം തെയ്യാരേ.
വാസന വരുന്നുണ്ട്, ഉപ്പിൻ്റെ വാസനയും ചീരയുടെ വാസനയൊക്കെ. അങ്ങനെ വല്ലാതെ വെന്ത് ആവാനും പാടില്ല, അപ്പം അതിൻ്റെ ഗുണം പോകുന്ന പറയും. പോലെ വന്ന pathila തോരനായി. എന്ത് വിഭവം ഉണ്ടാക്കിയാലും അഗ്നി ഭഗവാന് കൊടുക്കാന്നുള്ളൊരു സങ്കല്പമുണ്ട്. അങ്ങനെ കുറച്ച്
താതിനന്ദം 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 തെയ്യാരേ.
ഇതിലേക്ക്.
താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം താ.